11 ദിവസം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ സാധിക്കാതിരുന്നിട്ടും ഗ്രീഷ്മയെ ഷാരോൺ അവിശ്വസിച്ചില്ല. നരകിച്ചാണ് ഷാരോൺ മരിച്ചത്. ഗ്രീഷ്മ ഷാരോണിനെ ചതിക്കുകയായിരുന്നു. സ്നേഹിക്കുന്ന ഒരാളെ ചതിക്കുന്നത് ഒരിക്കലും നല്ല സന്ദേശമല്ല നൽകുന്നത്. കുറ്റകൃത്യത്തിന് ശേഷവും ഗ്രീഷ്മ സ്നേഹം നടിച്ചു. ഷാരോണിന് നിരന്തരം സന്ദേശങ്ങൾ അയച്ചു. ഇനിയും പ്രതി ഇങ്ങനെ ചെയ്യില്ലെന്ന് തങ്ങൾക്ക് ഉറപ്പില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. പ്രതി ഒരു തരത്തിലുമുള്ള ദയ അർഹിക്കുന്നില്ലെന്നാണ് വിധിന്യായത്തിൽ കോടതി വ്യക്തമാക്കുന്നത്. ഗ്രീഷ്മ നടത്തിയത് ആസൂത്രിതമായ ഒരു കൊലപാതകമാണെന്ന് വ്യക്തമാക്കുന്ന വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള നെയ്യാറ്റിൻകര കോടതിയുടെ വിശദമായ വിധിപ്പകർപ്പ് പുറത്തുവന്നു. കൊലയ്ക്ക് മാർഗം തേടി ഗൂഗിൾ സെർച്ച്. വിഷം നൽകി കൊലപ്പെടുത്താനായി ഗ്രീഷ്മ ഗവേഷണം നടത്തി. ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മയ്ക്ക് കൃത്യമായ പദ്ധതിയുണ്ടായിരുന്നു. ഇതിനുള്ള ആദ്യ ശ്രമമായിരുന്നു പാരസെറ്റമോൾ ജ്യൂസിൽ കലക്കി നൽകിയത്. അളവിൽ കൂടുതൽ പാരസെറ്റമോൾ ഗുളിക ജ്യൂസിൽ നൽകിയാൽ മരണം സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ 23 പ്രാവശ്യം മൊബൈലിൽ ഗ്രീഷ്മ സെർച്ച് ചെയ്തു. ആദ്യ വധശ്രമം പരാജയപ്പെട്ടപ്പോൾ അതേ രീതി വീണ്ടും പരീക്ഷിച്ചുവെന്നും കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയെന്നും വിധിപ്പകർപ്പിൽ പറയുന്നു. 2022 ഓഗസ്റ്റിൽ അമിത അളവിൽ ഗുളികകൾ കലർത്തി ജ്യൂസ് ചലഞ്ച് നടത്തി ഷാരോണിനെ കുടിപ്പിക്കാൻ ഗ്രീഷ്മ ശ്രമിച്ചിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു. കയ്പ് കാരണം ഷാരോൺ അത് തുപ്പിക്കളഞ്ഞു. ഈ സംഭവം നടന്നതിന്റെ അന്നു രാവിലെയും അമിത അളവിൽ ഗുളികകൾ മനുഷ്യ ശരീരത്തിൽ കടന്നാലുള്ള ആഘാതങ്ങളെക്കുറിച്ച് ഗ്രീഷ്മ ഇന്റർനെറ്റിൽ പരതി. ഷാരോണിന് വിഷം നൽകിയ 2022 ഒക്ടോബർ 14-ന് രാവിലെ 7:30-ഓടെ വിഷത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് ഇന്റർനെറ്റിൽ തെരഞ്ഞു. ഈ ഡിജിറ്റൽ തെളിവുകൾ കോടതി രേഖപ്പെടുത്തി. വിഷത്തിന്റെ പ്രവർത്തന രീതി മനസ്സിലാക്കിയിട്ടാണ് അന്ന് 10:30-ഓടെ ഷാരോണിനെ കുടിപ്പിച്ചതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. കല്യാണ നിശ്ചയം കഴിഞ്ഞ ശേഷം ഷാരോണിനെ ഒഴിവാക്കാൻ പല ശ്രമങ്ങളും ഗ്രീഷ്മ നടത്തിയെങ്കിലും ഷാരോൺ വഴങ്ങിയില്ല. ഇതോടെ മറ്റു വഴികൾ ഇല്ലാതെ ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. പാരസെറ്റമോൾ, ഡോളോ ഗുളികകൾ ഗ്രീഷ്മ വീട്ടിൽ വച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് ബാഗിൽ വെച്ചു. തിരുവിതാംകോട് നിന്ന് 2 ജ്യൂസുകൾ വാങ്ങിയ ശേഷം ഷാരോണിന്റെ കോളേജിലെത്തി. റിസപ്ഷൻ ഏരിയയിലെ ശുചിമുറിയിൽ വച്ച് ഗുളികകൾ ചേർത്ത ലായനി ജ്യൂസ് കുപ്പിയിൽ നിറച്ചു. ഷാരോണിന് ജ്യൂസ് കൊടുത്തെങ്കിലും കയ്പായതിനാൽ കളഞ്ഞു. ഗുളിക കലർത്താത്ത ജ്യൂസ് കുടിച്ച ശേഷം ഇരുവരും മടങ്ങി. നവംബറിലാണ് ഷാരോണിനൊപ്പം ഇറങ്ങിച്ചെല്ലാമെന്ന് പറഞ്ഞിരുന്നത്. വീട്ടിലേക്ക് വശീകരിച്ചു വരുത്തി കഷായം കൊടുത്ത് കൊലപ്പെടുത്താനായി മറ്റു കാര്യങ്ങളും സംസാരിച്ചു. പിന്നീട് 2022 ഒക്ടോബർ 14-ന് വീട്ടിൽ ആരുമില്ലെന്ന് പറഞ്ഞ് ഷാരോണിനെ വിളിച്ചു വരുത്തി. കഷായം കുടിപ്പിക്കാമെന്ന് മുൻപ് ചലഞ്ച് ചെയ്തതല്ലേ, ദായിരിക്കുന്നു കുടിക്ക് എന്ന് പറഞ്ഞ് കഷായം കൊടുത്തു. അതിനുശേഷം കൈമാറാൻ ജ്യൂസ് കൊടുത്തു. കഷായം കുടിച്ച ഷാരോൺ മുറിയിൽ ഛർദ്ദിച്ചു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവേ പലതവണ ഛർദ്ദിച്ചു. ഗ്രീഷ്മ കഷായം തന്നെന്നും ചതിച്ചെന്നും സുഹൃത്തിനോട് ഷാരോൺ പറഞ്ഞു. എങ്കിലും ആശുപത്രിയിൽ വെച്ച് പോലും ഷാരോൺ ഗ്രീഷ്മയാണ് ചതിച്ചതെന്ന് ഷാരോൺ ഒരിക്കൽ പോലും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ അവസാന ദിവസമാണ് കൂട്ടുകാരനോടും അച്ഛനോടും ഗ്രീഷ്മ ചതിച്ചു എന്ന് പറഞ്ഞത്.